അമേരിക്കയുടെയും റഷ്യയുടെയും യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെയും സംയുക്ത സംരംഭമായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കുറേക്കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒന്നാണ്. മനുഷ്യന്റെ ബഹിരാകാശ പഠന ഗവേഷണ പ്രവർത്തനങ്ങളിൽ ഒരു നാഴികക്കല്ലും വലിയ മുതൽക്കൂട്ടുമായി മാറിയ ഒരു സംരംഭമാണ് ഇതെന്ന് പറയാതിരിക്കാനാവില്ല. നിരവധി ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാരാണ് ഇതിനകം ഈ നിലയത്തിൽ പോവുകയും അവിടെ താമസിക്കുകയും ഗവേഷണ പ്രവർത്തനങ്ങൾ നടത്തി തിരിച്ച് ഭൂമിയിലെത്തുകയുമൊക്കെ ചെയ്തത്. ഗവേഷകരുടെ വരവും പോക്കും അതുപോലെ ബഹിരാകാശ നിലയം അന്തരീക്ഷത്തിലൂടെ സഞ്ചരിക്കുന്നത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്ന സമയവും ഒക്കെ ഇതിനിടയിൽ വാർത്തകളിൽ വന്നുപോയിരുന്നു. ഏറ്റവും ഒടുവിൽ ധനികരായ നാലുപേരെ ടിക്കറ്റ് വെച്ച് ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ വാർത്തയും വന്നു. 2022 ഏപ്രിലിലാണ് ഒരാൾക്ക് ഏതാണ്ട് 410 കോടി രൂപ ടിക്കറ്റിനത്തിൽ ഈടാക്കി നാല് ധനികരെ ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ മനുഷ്യരാശിയുടെ ചരിത്രത്തിൽ ഇത്രയൊക്കെ പ്രാധാന്യമുള്ള ബഹിരാകാശ നിലയത്തെ അതിന്റെ സേവനം അവസാനിപ്പിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് കടലിൽ മുക്കാൻ nasa പദ്ധതിയിടുന്നതായാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെ 2031 ആവുമ്പോഴേക്കും കടലിൽ മുക്കാനാണ് നാസയുടെ പദ്ധതി. അതായത് ഇനി 10 വർഷത്തിൽ താഴെ മാത്രമായിരിക്കും നിലയത്തിന്റെ ആയുസ്. പക്ഷേ അതങ്ങനെ അപ്രതീക്ഷിതമായ നീക്കമൊന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. 1998-ൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വിക്ഷേപിക്കുമ്പോൾ 15 വർഷമാണ് അതിന് ആയുസ് കണക്കാക്കിയിരുന്നത്. 30 വർഷം പിന്നിട്ടിട്ടും നിലയത്തിന്റെ പ്രവർത്തനം വിജയകരമായി തുടരുകയാണ്. നാസയുടെ നേതൃത്വത്തിൽ നടന്ന സുരക്ഷാ പരിശോധനകളിൽ 2030 വരെ നിലയം കാര്യമായ കേടുപാടുകളൊന്നുമില്ലാതെ പ്രവർത്തിക്കുമെന്ന് കണ്ടെത്തുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് 2031-ഓടെ നിലയം തിരികെ ഭൂമിയിലെത്തിച്ച് കടലിൽ മുക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. ഭൂമിയിലെ ഏറ്റവും ഒറ്റപ്പെട്ട പ്രദേശമെന്ന വിശേഷണമുള്ള pacific സമുദ്രത്തിലെ point നിമോയിലാണ് നിലയത്തെ മുക്കാൻ പദ്ധതിയിടുന്നത്. ബഹിരാകാശ നിലയത്തിന്റെ ഭാഗങ്ങൾ ഭൂമിയിൽ പതിക്കുമ്പോഴുണ്ടാവുന്ന നാശനഷ്ടങ്ങൾ പരമാവധി കുറയ്ക്കാനാണ് point nemo ഇതിനായി തിരഞ്ഞെടുക്കുന്നത്. ഭൂമിയിൽ മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ നിന്ന് കുറഞ്ഞത് 2500 കിലോമീറ്റർ സമുദ്രത്തിനുള്ളിലേക്ക് നീങ്ങിയുള്ള പ്രദേശമാണ് point nemo. ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന റോക്കറ്റുകളും ബഹിരാകാശത്തു നിന്ന് തിരികെ എത്തിക്കുന്ന ഉപഗ്രഹങ്ങളുമെല്ലാം സാധാരണയായി point നിമോയിൽ പതിക്കുന്ന രീതിയിലാണ് ക്രമീകരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ റോക്കറ്റുകളുടെയും കൃത്രിമോപഗ്രഹങ്ങളുടെയുമൊക്കെ ശ്മശാനം എന്ന വിശേഷണവും point നിമോയ്ക്കുണ്ട്. ഭൂമിയിൽ നിന്ന് ഏതാണ്ട് 400 കിലോമീറ്റർ ഉയരത്തിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ ഭ്രമണപഥം.
ഈ അകലം ക്രമേണ കുറച്ചുകൊണ്ടുവന്ന് point നിമോയിൽ നിലയം ഇറക്കാനാണ് നാസയുടെ പദ്ധതി. അവസാന ഘട്ടത്തിൽ നടത്തുന്ന റോബോട്ടിക് ദൗത്യങ്ങൾ വഴിയായിരിക്കും ഇത് സാധ്യമാക്കുക. ഭൂമിയിലേക്ക് അടുക്കുന്ന അവസാന ഘട്ടത്തിൽ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ നിലയത്തിന്റെ വലിയൊരു ഭാഗം കത്തിത്തീരും. ബാക്കിയുള്ള ഭാഗം point നിമോയിലേക്ക് വീഴും. 1998-ൽ വിക്ഷേപിച്ച ബഹിരാകാശ നിലയത്തിൽ 2000 നവംബർ മുതൽ തുടർച്ചയായി മനുഷ്യവാസമുണ്ട്. 2030 വരെ ബഹിരാകാശ നിലയത്തിന് വേണ്ട സാമ്പത്തിക സഹായങ്ങൾ തുടരുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ബഹിരാകാശ ഗവേഷണ രംഗത്തെ നാഴികക്കല്ലായ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ അതുണ്ടാക്കുന്ന പ്രതിസന്ധി എത്ര വലുതായിരിക്കുമെന്ന ആശങ്ക ശാസ്ത്രലോകത്ത് ഉയർന്നു കഴിഞ്ഞു. ഈ പ്രതിസന്ധി സ്വകാര്യ ബഹിരാകാശ നിലയങ്ങൾ വഴി മറികടക്കാനാണ് nasa ലക്ഷ്യമിടുന്നത്. ഇതിനായി ഏതാനും സ്വകാര്യ ബഹിരാകാശ നിലയ പദ്ധതികൾക്ക് nasa സാമ്പത്തികവും സാങ്കേതികവുമായ സഹായവും നൽകുന്നുണ്ട്. 2030-ന് മുമ്പ് തന്നെ നാസയ്ക്ക് പങ്കാളിത്തമുള്ള 3 സ്വകാര്യ ബഹിരാകാശ നിലയങ്ങളെങ്കിലും ബഹിരാകാശത്ത് എത്തിക്കാനാണ് അവരുടെ പദ്ധതി. എന്നാൽ ബഹിരാകാശ പഠനമേഖലയും ഗവേഷണ പദ്ധതികളുമൊക്കെ സ്വകാര്യവൽക്കരിക്കുകയും പൂർണ്ണമായി സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുകയും ചെയ്യുന്നതിൻ്റെയൊക്കെ ധാർമ്മികതയും പ്രത്യാഘാതങ്ങളും പുതിയ ചർച്ചകൾക്കും വാദപ്രതിവാദങ്ങൾക്കും വഴി തുറന്നിട്ടുണ്ട്. News desk, clearsight media.